ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുഡ് മോർണിംഗ്. ആദ്യം തന്നെ രാവിലെയാണ് കേട്ടോ. നമ്മളിന്ന് മോർണിംഗ് വ്ലോഗ് കൂടെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. തോട്ടിലേക്ക് ഉണ്ടാവും. അപ്പോൾ ഇന്നിപ്പോൾ ശനി ഞായറായതുകൊണ്ട് ആർക്കും നേരത്തെ എണീക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞങ്ങളൊക്കെ എണീറ്റു. ഞാനൊരു ആറര ആറേ മുക്കാലൊക്കെ എണീറ്റു. പിന്നെ അങ്ങനെ കുറച്ച് നേരം കൂടെ കിടന്നു. അപ്പോൾ ഏഴ് മണി ആവാറായിട്ടുണ്ട്. നമുക്ക് വേഗം പോയിട്ട് തോട്ടിൽ പോയി തിരുമ്പി കുളിച്ച് വന്നിട്ട് ബാക്കി പരിപാടികളൊക്കെ നോക്കാം. അപ്പോൾ ഒരിക്കൽ കൂടെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂജട്ടിയൊക്കെ എണീറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇപ്പം അങ്ങോട്ട് തിരുമ്പൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം ഈ പറഞ്ഞ പോലെ പണികളൊരു വിധമൊക്കെ ഒന്ന് ഒതുങ്ങും. പക്ഷേ അത് വൈകുന്നേരം ആകുമ്പോഴേക്കും അവിടെ തിരക്കും ആവും, കാര്യങ്ങളൊക്കെ ആവും. പിന്നെ ക്ലിയർ ഇല്ല അല്ലേ? അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ തിരുമ്പിയിട്ട് വരാം കേട്ടോ വേഗം. ഇനി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരം വൈകും. അവിടെ നമുക്ക് വേഗം തിരുമ്പി കുളിച്ച് വന്നിട്ട്, തിരുമ്പി കുളിച്ചിക്കല്ല, തിരുമ്പി വന്നിട്ട് കുളി കഴിഞ്ഞിട്ട് കിച്ചണിൽ അങ്ങോട്ട് കയറാം. പിന്നെ കണ്ണൻകുട്ടി എണീറ്റിട്ടില്ല, പൂജുട്ടിയുണ്ട് കൂടെ പോകാൻ വേണ്ടിയിട്ട്. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പാടാണ് അത് കൂടെ. കാരണം ഇല്ലെങ്കിൽ ഞാൻ ആറ് ആറ് മണിക്ക് ആറരയ്ക്ക് എണീറ്റത്. പിന്നെ ഞാൻ അവിടെ അങ്ങനെ കിടന്നു കേട്ടോ. ഇപ്പം ഇന്നിപ്പോൾ അത്യാവശ്യമായിട്ട് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അപ്പം വേഗം പോയിട്ട് അത് കഴിഞ്ഞിട്ട് വരാം. സംസാരിച്ച് നിന്ന് അങ്ങനെ നിൽക്കും, പിന്നെ മടിയാവും. അപ്പം അങ്ങനെ
ശനിയാഴ്ച ഞായറാഴ്ച നമ്മുടെ വീട്ടിൽ അങ്ങനെ നേരത്തെ കാലത്ത് എണീക്കൊന്നുമില്ല കേട്ടോ. ആദ്യമൊക്കെ എട്ട് എട്ടര ഒമ്പത് ഒമ്പതരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ നീറ്റ് നീറ്റിട്ട് ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിയാകുമ്പോഴേക്കും ഓട്ടോമാറ്റിക് എൻ്റെ ഉറക്കം അങ്ങോട്ട് തീരും. പിന്നെ അവിടെ ഇങ്ങനെ ഞാൻ കിടക്കും ഞാൻ കേട്ടോ, പിള്ളേർ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ എണീറ്റിട്ട് എന്താ ഇപ്പോൾ എല്ലാം പെട്ടെന്ന് ചെയ്ത് തീർത്തിട്ടെന്ന് വിചാരിച്ചിട്ട് ഞാനും കുറച്ച് നേരം അങ്ങനെയൊക്കെ നിങ്ങളുടെ കമൻറ്റിന് റിപ്ലൈ തന്നിട്ടും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കുറച്ച് നേരമൊക്കെ അങ്ങനെയൊക്കെ നോക്കിയും കണ്ടിട്ടൊക്കെ അങ്ങനെ സമയം അമ്മയ്ക്കൊക്കെ വിളിച്ച് അതിൻ്റെ ഇടയിൽ ഷാജേട്ടൻ്റെ കോളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അങ്ങനെ അങ്ങോട്ട് നീക്കുകയാണ് കേട്ടോ ചെയ്യാറ്. ഇന്നിപ്പോൾ നമ്മൾ ഏഴ് മണിക്ക് ആറ് അമ്പതൊക്കെ ആറേ മുക്കാലൊക്കെ കഴിഞ്ഞു നീറ്റപ്പോൾ അങ്ങനെ നീറ്റിട്ട് വേഗം ബ്രഷ് ചെയ്തിട്ട് നമ്മൾ അലക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പകുതി പണി കഴിഞ്ഞ പോലെ തോന്നാറുണ്ട് കേട്ടോ. മറ്റേത് ആ ഒരു ദിവസം മൊത്തം നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ വൈകുന്നേരം ഇത് ചെയ്യാനുണ്ടല്ലോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവും. തിരുമ്പലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുക്കിങ്ങും ഈ ക്ലീനിങ്ങും കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പകുതി പണി കഴിഞ്ഞില്ലേ. ഇതെന്താണെന്നറിയാം, നമ്മളിപ്പോൾ നിങ്ങൾ കാണാത്ത വഴിയാണ് ഇതൊക്കെ. നമ്മൾ തോട്ടിൽ നല്ല തിരക്ക് കേട്ടോ, ഒരു കല്ലും ഒഴിവില്ല. അപ്പോൾ നമ്മുടെ അപ്പുറത്ത് അടിപൊളി സൂപ്പർ ഒരു കുളമുണ്ട്. ഞാനിതുവരെ നിങ്ങളെ കാണിച്ചിട്ടില്ല തോന്നുന്നു ആ കുളം. അവിടേക്ക് പോകാൻ വേണ്ടി കുറച്ച് പാടാണ് കേട്ടോ. ഈ ഇവിടെ ഒരു നടത്തം, ഇവിടെ ഇങ്ങനെ ഒരു എയർ ഇത് കെട്ടിയിട്ടുണ്ട്, ഇരിപ്പിടൊക്കെ കെട്ടിയിട്ടുണ്ട്. ഞാൻ അവിടെയൊക്കെ ചാടി കയറി ഇരുന്നിട്ടൊക്കെയാണ് പോണത്. ഈ ഈ വരുന്ന വഴിയില്ലേ, ഇതെനിക്കും പൂജട്ടിക്കും പോകാൻ വേണ്ടി വലിയ പാടാട്ടോ. ഞങ്ങളിങ്ങനെ നടക്കുമ്പോൾ കണ്ണക്കുട്ടി ബുദ്ധ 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 എന്നൊക്കെ പറഞ്ഞ് സൗണ്ട് ഉണ്ടാക്കില്ലേ, അതാ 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 വീണു എന്നൊക്കെ. അപ്പോഴേക്കും ഞങ്ങളുടെ ബാലൻസ് തെറ്റാറുണ്ട്. താഴേക്ക് വെള്ളമാണ്, ഇപ്പോൾ കുറച്ച് വെള്ളമേ ഉള്ളൂ. പക്ഷേ നല്ല ഒഴുക്കുള്ള സമയത്തൊക്കെ ഇത് കൂടെ പോകുമ്പോൾ പേടിയാണ് കേട്ടോ.
അപ്പോൾ ബാലൻസ് കിട്ടാണ്ട് കിട്ടാണ്ടൊരു നടത്തല്ലേ ആ ഒരു കമ്പിയിൽ കൂടെ. അത് കാരണം അത് മടിച്ചിട്ടാണ് നമ്മൾ ഇവിടെ കുളത്തിലേക്ക് വരാത്തത്. പക്ഷേ തോട്ടിനേക്കാളും അടിപൊളി കാണുമ്പോൾ നമുക്ക് കുളമാണ് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ എൻ്റെ വീട്ടിലാവണ സമയത്ത് ഞാനും അമ്മയും അനിയനും കുട്ടികളൊക്കെ കൂടെ സൺഡേയിൽ തിരുമ്പി കുളിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരാമായിരുന്നു കേട്ടോ. അന്ന് നമ്മുടെ വീട്ടിൽ വാഷിംഗ് മെഷീനൊന്നുമില്ല, ഞാനാണെങ്കിൽ ജോലിക്കും പോകുന്നുണ്ട്. അപ്പോൾ ഒരു സൺഡേയിൽ മാത്രമേ ലീവ് ഉണ്ടാവുള്ളൂ. ഒരുപാട് അലക്കാനൊക്കെ ഉള്ളതായിട്ട് ഞങ്ങളിങ്ങോട്ട് വരും. എന്നിട്ട് നമ്മളൊരു നേരം രാവിലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം അലക്കി ഊരിപ്പിഴിഞ്ഞ് ഞങ്ങൾ നമ്മളങ്ങോട്ട് പോകും കേട്ടോ. അന്ന് കാ വീട്ടിൽ കാറുണ്ടായിരുന്നു. അതിൽ നമ്മൾ ഈ അലക്കിയതൊക്കെ ഇട്ടിട്ട് ഞങ്ങളെയൊക്കെ വാരി പെറുക്കിയിട്ടിട്ട് അനിയൻ ഞങ്ങളെ കൊണ്ടുപോയി കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കുളത്തിൽ നിന്നാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ നീന്തലൊക്കെ എനിക്കൊരു വിധമൊക്കെ ഏകദേശമൊക്കെ ഞാൻ ആ നീന്താൻ എനിക്കറിയും എന്നുള്ളതൊക്കെ ഈ ഒരു കുളത്തിൽ നിന്നാണ് കേട്ടോ. ഞാൻ ഏട്ടനും അനിയനും ഞങ്ങളൊക്കെ കൂടെ അവിടെ നീന്തി കുളിച്ച് പോരാറുണ്ട്. നാത്തൂന്മാരൊക്കെ കൂടെ ആയിട്ട് ഏച്ചാ ഏട്ടൻ്റെയും അനിയൻ്റെയും വൈഫും കാര്യം നമ്മളെല്ലാവരും ഇവിടെ വരാറുണ്ട്. ശരണ്യ വരുമ്പോഴും നമ്മളിങ്ങോട്ട് വരാറുണ്ട് കേട്ടോ. നല്ല അടിപൊളി കുളം. ഇവിടെ പിന്നെ ആരുടെ ശല്യമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് നമുക്ക് തിരുമ്പി കുളിച്ച് പോരാൻ വേണ്ടി പറ്റും. ഞാൻ പിന്നെ കുളിക്കാൻ വേണ്ടി നിൽക്കാറില്ല, മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ വലിയ പാടല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളുള്ളതൊക്കെ തിരുമ്പാൻ വേണ്ടി ടപ്പ ടപ്പേ തന്നെ നിൽക്കുക കേട്ടോ. നല്ല ഇവിടുന്ന് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പോകാൻ വേണ്ടി തോന്നില്ല കേട്ടോ. പൂജിറ്റ് പറയും നമുക്ക് ഫോട്ടോഷൂട്ടിനൊക്കെ ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു. സത്യം കേട്ടോ. ആ ഒരു സമയത്ത് നമ്മുടെ മൈൻഡിൽ ഇതൊന്നും കയറില്ല. ആ ഒരു ഓണത്തിൻ്റെ സമയത്തൊക്കെ ഇവിടെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയായിരുന്നു ഫോട്ടോസൊക്കെ. നമുക്കിനി അടുത്ത ഫോട്ടോഷൂട്ടൊക്കെ ഇവിടെ വെച്ചിട്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കുളത്തിൽ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞ്, കുളിയല്ല തിരുമ്പലൊക്കെ കഴിഞ്ഞ് വേഗം ഒരുമ്പി പിഴിയാണ് കേട്ടോ. കണ്ണൻകുട്ടി അതിൻ്റെ സമയം കൊണ്ട് എനിക്ക് കുറച്ച് മീനൊക്കെ പിടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിടിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ ഒരു മണി പ്ലാന്റ് വെച്ചിട്ടുള്ള പാത്രങ്ങളില്ലേ അതിലിടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അവനത് പിടിച്ച് എൻ്റെ കയ്യിൽ തന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പാവം തോന്നിയിട്ട് ഞാൻ അങ്ങോട്ട് തന്നെ വിട്ടു കേട്ടോ. പാവല്ലേ വെച്ചിട്ട് അതിനെന്നെ കുറേ കളിയാക്കി ഉണ്ടായിരുന്നു കണ്ണൻകുട്ടി. അങ്ങനെ നമ്മുടെ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വരിക. ഈ പോണ വഴിയൊക്കെ എന്ത് ഭംഗിയറിയോ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മൾ എപ്പോഴും മുന്നേയൊക്കെ വന്നിരുന്നതാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ തോടടുത്തുള്ളതുകൊണ്ട് ഇങ്ങോട്ട് വരണത് കുറച്ച് കമ്മിയാണ്. അങ്ങനെ വീട്ടിലേക്ക് എത്തിയിട്ട് വേഗം തുണിയൊക്കെ കൊണ്ട് വിരിച്ചിടാമെന്ന് വിചാരിച്ചു. ഇന്ന് നല്ല വെയിലൊക്കെ ഉള്ള ദിവസമാണ്. ഇനി അങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള വെയിൽ പോകണ്ടെന്ന് വിചാരിച്ചിട്ടൊക്കെ വിരിച്ചിട്ടു. ഇനി നമുക്ക് വേഗം കുളിച്ചിട്ട് ഫുഡ് ഉണ്ടാക്കണ്ടേ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ദോശമാവ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ധൈര്യം നേരം വൈകിയാലും. ഈ ദോശമാവ് കയ്യിലുണ്ടെങ്കിൽ, വീട്ടിലുണ്ടെങ്കിൽ, സ്റ്റോക്ക് ഉണ്ടെങ്കിൽ, എന്തൊക്കെയാണ് ഞാനീ പറയുന്നത് അല്ലേ, ദോശമാവും അപ്പത്തിൻ്റെ മാവും നമുക്ക് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ വലിയ പേടിയൊന്നുമില്ല. കറിയൊക്കെ പെട്ടെന്ന് സെറ്റ് ചെയ്തിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം അങ്ങോട്ട് സെറ്റാക്കാൻ പറ്റും. മറ്റേ ചപ്പാത്തിയൊക്കെയാണെങ്കിൽ ഇത് വാട്ടണം കുഴക്കണം നൂലുപുട്ടാണെങ്കിൽ ഒരുപാട് നേരത്തെ പണിയാണ്. അതുകൊണ്ട് തന്നെ മാവുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചൊരു സാമ്പാറാണ് കാച്ചാ. എന്നാൽ സാമ്പാറാണെങ്കിൽ ഉച്ച ആകുമ്പോഴത്തേക്ക് കാര്യം അങ്ങോട്ട് സെറ്റായല്ലോ എന്ന് വിചാരിച്ചൊരു ദുരുദ്ദേശം എനിക്ക് ഇല്ലാതില്ലാതില്ല. കഷ്ണങ്ങളൊന്നും കാര്യമായിട്ടില്ല കേട്ടോ. എനിക്ക് സാമ്പാർ വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ണമൊന്നും വേണ്ട കേട്ടോ. ഞാൻ ഉള്ളിയും തക്കാളി പരിപ്പുണ്ടെങ്കിൽ സാമ്പാർ വയ്ക്കും. ആ ഒരു സാമ്പാറിൻ്റെ ടേസ്റ്റ് കിട്ടിയാൽ മതി. ഒരുപാട് കഷ്ണങ്ങൾ വേണം എന്നൊന്നുമില്ല. നമുക്കിവിടെ മൂന്നാല് വെണ്ടയ്ക്കയും രണ്ട് സവാളയും പിന്നെ രണ്ട് തക്കാളി രണ്ട് പച്ചമുളക് അതൊക്കെ കൂടെ എടുത്തിട്ട് നമ്മളിന്നൊരു സാമ്പാറാക്കാമെന്ന് വിചാരിച്ചു.
ഉള്ളി കാര്യങ്ങളൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് നമുക്ക് വേഗം തണ്ട് അരിഞ്ഞ് കയ്യോടെ സെറ്റാക്കി എടുക്കാം. അത്ര വല്ലാണ്ട് ഇങ്ങോട്ട് നേരം വൈകിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ തിരുമ്പി കുളി തിരുമ്പിയിട്ടൊക്കെ വേഗം വന്നിട്ടുണ്ടായിരുന്നു, കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് സമയമൊന്നും നമുക്ക് അവിടെ തിരുമ്പാൻ വേണ്ടിയിട്ട് പോയിട്ടില്ല. എന്താ വെച്ചാൽ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, നമ്മൾ ഒറ്റയ്ക്കല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് വേഗം അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി വേഗം സാമ്പാറായി കിട്ടേണ്ട ഒരു പാടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ചിലത് നല്ലതും പൊട്ടതൊക്കെ പൊട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയെടുത്ത് മാറ്റിയെടുത്ത് നല്ലതൊക്കെ എടുത്തിട്ട് അങ്ങനെ എടുക്കുകയാണ്. പച്ചക്കറി ഐറ്റംസ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഓണം കഴിഞ്ഞതിന് ശേഷം ഒരുപാടൊന്നും നമ്മൾ ഞാൻ ആവശ്യമുള്ളതാണ് മാത്രമേ ആവശ്യത്തിന് മാത്രമേ വാങ്ങാറുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഞങ്ങളൊക്കെ എന്താ ആവശ്യമില്ലാണ്ടേ വാങ്ങണം. അങ്ങനെയല്ല, ഒരുപാട് പച്ചക്കറികൾ വാങ്ങിയിട്ട് സ്റ്റോക്ക് ചെയ്ത് വെക്കില്ല. അത് നമ്മുടെ ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചാൽ പിറ്റേ ദിവസം കാണാൻ വാടി അങ്ങോട്ട് നാശമായി പോണു. കടയിലിരിക്കുകയാണെങ്കിൽ ആ ഒരു ഫ്രഷ്നെസ്സിൽ അങ്ങനെ ഇരിക്കണേയും കാണാം. പിന്നെ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒന്നിക്കൊന്നരാടം വളാഞ്ചേരി പോണ ആളായതുകൊണ്ട് നമ്മൾ ആവശ്യത്തിനുള്ളതേ വാങ്ങാറുള്ളൂ കേട്ടോ. കഷ്ണങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് ആവശ്യത്തിനുള്ള പരിപ്പെടുത്തു. എന്നിട്ടത് രണ്ട് മൂന്നാല് പ്രാവശ്യം വാഷ് ചെയ്തിട്ട് നമുക്കിനി വേഗം കഷ്ണങ്ങളും പരിപ്പൊക്കെ കൂടെ ഒരുമിച്ച് അങ്ങോട്ട് വിസിൽ അടിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഇത് ആദ്യം പരിപ്പ് ആക്കി പിന്നെ കഷ്ണങ്ങളാക്കാനുള്ളൊരു സമയമില്ലാത്തതിനെ കൊണ്ട് നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. സാമ്പാർ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ പല ടൈപ്പ് ഓഫ് സാമ്പാർ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓരോരുത്തരും ഓരോ സ്റ്റൈലിലാണ് ഉണ്ടാക്കുക. ഞാൻ തന്നെ രണ്ടും മൂന്നും നാലും ഐറ്റം പോലെ ഉണ്ടാക്കാറുണ്ട്. അതിലൊരു ഐറ്റമാണ് ഇത്. അപ്പോൾ കഷ്ണങ്ങളിട്ടു, പരിപ്പ് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മളുള്ള കഷ്ണങ്ങളിട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഉപ്പും കൂടെ ഇട്ടിട്ട് അതങ്ങോട്ട് വേവാൻ വേണ്ടി കുക്കറിൽ അങ്ങോട്ട് മാറ്റി ഇതാ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അതങ്ങോട്ട് ആവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് എന്താക്കുക വെച്ച് കഴിഞ്ഞാൽ നാളികേരം വറുത്ത് അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി നോക്കാം. പച്ചക്കറിയുടെ വേസ്റ്റ് ഞാൻ അവിടെ വേസ്റ്റ് ബോക്സിൽ കൊണ്ടിട്ടിട്ട് ഉള്ള പാത്രങ്ങളൊന്നോ രണ്ടെണ്ണം ആണെങ്കിൽ അപ്പോൾ തന്നെ കൈയോടെ അങ്ങോട്ട് കഴുകി വെക്കാം. ഇല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ അങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് ഞാൻ എപ്പോഴും പറയണ പോലെ അലമ്പായി കിടക്കും. ഇഡ്ഡലിയാണ് ഇത് നമ്മൾ ഉണ്ടാക്കാൻ വെച്ചിട്ടുള്ളത്. ഇഡ്ഡലിയും ദോശയും ആക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ആ മാവ് ഇന്നത്തോട് കൂടെ തീർക്കാം. എന്താ വെച്ചാൽ മൂന്ന് ദിവസം ആയി നമ്മൾ മാവ് അരച്ചിട്ട്. ഇനി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാശാവുകയും ചെയ്യും. നാശാവണെ കൊണ്ടല്ല, വെക്കാൻ മാത്രം ഇല്ല. ഇനിയിപ്പോൾ വെച്ചാൽ പിറ്റേ ദിവസത്തേക്ക് തികയുമില്ല. അപ്പോൾ ഞാൻ ആ ഇഡ്ഡലി ആക്കാം, ബാക്കി കൊണ്ട് ദോശയാക്കിയിട്ട് ഇനിയിപ്പോൾ അഥവാ ബാക്കി ഉണ്ടെങ്കിൽ ഇടനേരത്ത് പിള്ളേർക്ക് എടുത്ത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് സാമ്പാറൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് എന്നിട്ട് കുറച്ച് നെയ്യൊക്കെ തടവി കൊടുത്തു ഈ ഒരു ഇഡ്ഡലി പാത്രത്തിൽ. എന്നാൽ പിന്നെ പെട്ടെന്ന് നമുക്ക് ഇഡ്ഡലി എടുക്കുമ്പോൾ കിട്ടുകയും ചെയ്യും. ഈ നെയ്യ് ഒഴിച്ചിട്ട് ഇഡ്ഡലി ഉണ്ടാക്കിയാൽ പ്രത്യേക ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതങ്ങോട്ട് ഒന്നിങ്ങോട്ട് അതിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ എന്താക്കുക വെച്ചാൽ മാവ് അതിൽ കോരി കോരി ഒഴിച്ചു കൊടുക്കുക. നമ്മളിപ്പം നമ്മൾ മൂന്നാളല്ലേ ഉള്ളൂ, അപ്പോൾ നാലെണ്ണം നാലെണ്ണം വെച്ചിട്ടാക്കാം. പിന്നെ ബാക്കി ദോശയും കൂടെ ഉണ്ടല്ലോ, അങ്ങനെയാണ് കേട്ടോ. ആ ഒരു ഇഡ്ഡലി തട്ടില്ലേ ലാസ്റ്റുള്ളതിൻ്റെ മേലെ അതിൽ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ അതിൽ വെള്ളം കയറി നാശമാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ ആകെ ഈ ഒരു മൂന്നെണ്ണത്തിൽ മാത്രമാണ് ഇഡ്ഡലി ആണെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നൂലുപുട്ടാണെങ്കിലും ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ അതങ്ങനെ കോരി കോരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ ഇഡ്ഡലി. ഇവിടെ കുട്ടികൾക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇഡ്ഡലിനേക്കാളും കുറച്ചും കൂടെ കൂടുതൽ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ ദോശയാണ്. അതുകൊണ്ട് പിന്നെ ഈ ഇഡ്ഡലി പരിപാടി നമ്മൾ എപ്പോഴെങ്കിലും വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ അതങ്ങോട്ട് നിറച്ച് വെച്ചിട്ട് ഇഡ്ഡലി കുക്കറിൽ ഇറക്കിയിട്ട് നമുക്ക് അതപ്പുറത്ത് സ്റ്റൗവിലാക്കുകയും ചെയ്യാം. അപ്പോൾ അതൊരു കുറച്ചൊരു അഞ്ച് മിനിറ്റ് മാക്സിമം ഒരു അഞ്ച് ആറ് ഏഴ് മിനിറ്റിൻ്റെ ഉള്ളിൽ വേഗം ഈ ഒരു ഇഡ്ഡലി ആയി കിട്ടും. അപ്പോൾ അതും അങ്ങോട്ട് ടെൻഷനില്ലാതെ കഴിഞ്ഞോളും. ദോശ പിന്നെ ബാക്കി ഒരു അഞ്ചാറെണ്ണത്തിനൊക്കെ ഉണ്ടാവുള്ളൂ ചുടാൻ വേണ്ടിയിട്ട്. ദോശ അത് നമുക്ക് ലാസ്റ്റ് അതങ്ങോട്ട് സെറ്റ് ചെയ്യുക, ചൂടോട് കൂടെ ചുടാമെന്ന് വിചാരിച്ചു.
ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമ്മൾ എന്താക്കുക, നാളികേരം വറുത്തരയ്ക്കാനുള്ള നാളികേരം ചിരകാണ് കേട്ടോ. കയ്യിന് നല്ല പെയിനാണ്, അതുകൊണ്ട് ഇപ്പം നാളികേരമൊക്കെ ചിരകി തരാറ് പൂജുട്ടിയാണ്. ആവശ്യ അത്യാവശ്യ ഘട്ടത്തിൽ മാത്രമാണ് ഞാൻ ചിരകാറുള്ളൂ കേട്ടോ. അപ്പോൾ നാളികേരം പാകത്തിന് നമ്മൾ എടുത്തിട്ടുള്ളൂ, ബാക്കി അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മുറിയുടെ കുറേശ്ശൊക്കെ എടുക്കുള്ളൂ കേട്ടോ. ഞാൻ പറയാറില്ലേ നമുക്കിവിടെ നാളികേരം കിട്ടാനില്ല. പിന്നെ കാശ് കൊടുത്ത് വാങ്ങാനാണെങ്കിൽ നല്ല വിലയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ചേ എടുക്കണുള്ളൂ ആവശ്യത്തിന് മാത്രം. എന്നിട്ട് വറുത്തരയ്ക്കാനുള്ള ചട്ടിയും കൂടെ ഒക്കെ ഒന്ന് കഴുകി സെറ്റ് ചെയ്തത് അവിടെ കഴുകി വെക്കണതാണ്. പക്ഷേ എനിക്ക് ആ കബോർഡിൽ വെച്ചിട്ട് എടുക്കുമ്പോഴല്ലേ കഴുകിയിട്ടില്ലെങ്കിൽ ഒരു മനസ്സമാധാനം കിട്ടില്ല. അതുകൊണ്ട് ഞാനതൊന്ന് കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഇത് വറുക്കാൻ വേണ്ടിയിട്ട്. വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ട് കായത്തിൻ്റെ ഒരു പൊട്ട്, രണ്ട് വെളുത്തുള്ളി, രണ്ട് ചെറുള്ളി, വേപ്പില, പിന്നെന്തായിരുന്നു കുറച്ച് മഞ്ഞൾപ്പൊടി, അങ്ങനെ എല്ലാ സംഭവങ്ങളും കൂടെ ഇട്ടിട്ട് നമുക്കത് അങ്ങോട്ട് വറുക്കാനുള്ള റെഡിയാക്കാം. അതിൻ്റെ മുന്നേ കുറച്ച് വെണ്ടയ്ക്ക അങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക. വെണ്ടയ്ക്കൊന്ന് വാ അങ്ങനെ വറുത്തെടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് കറിയിലിട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അല്ലെങ്കിൽ ഒരു വഴുവഴുപ്പ് കൂടുതൽ തോന്നും സാമ്പാറിലേക്ക്. അപ്പോൾ അതും കൂടെ വാട്ടി വെച്ചു. ഇനി നമുക്ക് തേങ്ങ വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇത് എന്താണ് ഇത് കായം ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. എന്നിട്ട് കായം ഞാനതൊന്ന് ഇങ്ങോട്ട് വറുത്ത് ആദ്യം കോരി എടുക്കാൻ വേണ്ടി മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ വെപ്രാളത്തിൽ നാളികേരം ഇട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ ഞാൻ ആ കായം ഇങ്ങോട്ട് തന്നെ പെറുക്കി എടുത്തു കേട്ടോ. അല്ലെങ്കിൽ ഇവന് ഈ നാളികേരം മൂക്കുമ്പോഴേക്കും കായം ഒന്നും കൂടെ കരിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതും കൂടെ തട്ടിയെടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മുടെ നാളികേരം അങ്ങോട്ട് വറുക്കാൻ വേണ്ടിയിട്ടാണ് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഒന്നൊരു ബ്രൗൺ കളറാവണ സമയം കൊണ്ട് നമുക്ക് ഓയിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതും കൂടെ പൊട്ടിച്ചൊഴിക്കുക. ഈ രാവിലെ അല്ലേ നമുക്ക് എന്തൊക്കെ ചെയ്യാനാണോ അതൊക്കെ ഒരു വിധം അങ്ങോട്ട് ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ കുറേ സമയം ഇങ്ങോട്ട് കിട്ടും. നേരത്തെ കാലത്താണെങ്കിൽ ഇപ്പം ഞാൻ മുൻ കുട്ടികൾക്ക് ക്ലാസ്സൊക്കെ ഉള്ള സമയത്താണെങ്കിൽ അഞ്ച് മണിക്ക് അഞ്ചരയ്ക്ക് അല്ലെങ്കിൽ അഞ്ചേ മുക്കാലിനൊക്കെ എണീക്കുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് സമയം കിട്ടാറുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ രാവിലത്തെ ഒരുവിധം പരിപാടികളൊക്കെ അപ്പം അങ്ങോട്ട് കഴിയും. അപ്പം എനിക്ക് എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനും സ്റ്റിച്ച് ചെയ്യാനും ഇതിനെല്ലാം സമയം കിട്ടാറുണ്ട്. അല്ലാണ്ട് നമ്മൾ നേരം വൈകി നീക്കുമ്പോഴാണ് എല്ലാത്തിനും കൂടെ സമയം കിട്ടാത്തുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ പുറത്തേക്ക് പുറത്തേക്ക് എന്തെങ്കിലും കാര്യത്തിന് ഓടുമ്പോഴാണ് ആകെ കൂടെ നമ്മുടെ കാൽക്കുലേഷനൊക്കെ തെറ്റുക. അപ്പോൾ നാളികേരം മൂത്ത് വന്നപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ സാമ്പാർ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ മൂപ്പിച്ച് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാറട്ടെ നമുക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഞാനതിൻ്റെ ഇത് ഓഫ് ചെയ്തിട്ടുണ്ട് ഗ്യാസ് സ്റ്റൗവ്. സാമ്പാർ അത് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണം. ആ സമയം കൊണ്ട് നമുക്ക് വേഗം ഇതങ്ങോട്ട് അരച്ചെടുക്കാം കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അരയ്ക്കാം. അപ്പോൾ അതാ നമ്മളിനി അത് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ കണ്ടോ ഇങ്ങനെ വെയിൽ വരുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അവിടെ ഇങ്ങനെ സൂര്യൻ്റെ വെളിച്ചം ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് അവിടെ ഇങ്ങനെ വന്ന് നിൽക്കാൻ വേണ്ടി നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അരപ്പൊക്കെ കഴിഞ്ഞ് നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തോന്ന് നോക്കിയപ്പോൾ സൂപ്പറായി വെന്ത് വന്നിട്ടുണ്ട്. അരപ്പൊക്കെ അതിനകത്ത് ഒഴിച്ചു കൊടുത്തു. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ ഗ്രേവിക്ക് അനുസരിച്ചുള്ള വെള്ളം കൂടെ ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്കതങ്ങോട്ട് സെറ്റാക്കാം. ഇനി പുളി പിഴിഞ്ഞൊഴിക്കണം, പുളിവെള്ളം അതും കൂടെ ഒന്നിങ്ങോട്ട് പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഗ്രേവിയും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് റെഡിയായി. ഇവിടെ ഇങ്ങനെ സർറെന്നുള്ള സർവാണി വെള്ളത്തിനെക്കാട്ടിലും കുറച്ചൊന്ന് കുറുകിയ സാമ്പാറാണ്.
ചിലപ്പോൾ പിള്ളേർക്ക് ഇഷ്ടം. ചില സമയങ്ങളിൽ പറയും അമ്മ അങ്ങനെ സർവാണി സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട്, അത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം പോലുള്ള സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് ടൈപ്പും വെക്കാറുണ്ട്. ഇന്നിപ്പോൾ നമ്മളൊന്നും ഇങ്ങോട്ട് കുറുകിയ ടൈപ്പിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ പുളിവെള്ളവും ഈ ഒരു അരപ്പൊക്കെ ഒന്ന് വേവണ സമയം കൊണ്ട് ഞാനിരിക്കുന്ന പാത്രങ്ങൾ വേഗം കയ്യോടെ ടപ്പ ടപ്പേന്നിട്ട് കഴുകി വെക്കാം. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഇനിയിപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞ പാത്രങ്ങൾ ഒരുവിധം ഉണ്ടാവും. ചായ കുടിച്ച പാത്രങ്ങളൊക്കെ അവരവരുടെ അവരവരങ്ങോട്ട് കഴുകി വെക്കും കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചതായാലും കണ്ണൻകുട്ടി കണ്ണൻകുട്ടിയുടെയും പൂജിട്ടി പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാം കഴുകാറുണ്ട്. കണ്ണൻകുട്ടിയോട് ഞാൻ പ്രത്യേകം പറയാറുണ്ട് അവരവർ കഴുകിയ പാത്രങ്ങൾ കഴുകണം കേട്ടോ. പിന്നീട് അത് കുറച്ച് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് വല്ലാത്തൊരു ഷെയിമായിട്ടായി തോന്നാറുണ്ട്. ഇവിടെ എൻ്റെ ഷാജേട്ടനൊക്കെ അങ്ങനെ ആയിരുന്നു കേട്ടോ. മുന്നേ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ അവരൊന്നും ചെയ്യണ്ടായിരുന്നില്ല അത്ര വീട്ടിൽ. അവരുടെയൊക്കെ വീട്ടിലുള്ളവർ പറയണേക്കാം ഒരു ചമ്മന്തി പോലും അരക്കില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. അതൊരു ക്രെഡിറ്റായിട്ട് എനിക്ക് ഇപ്പം ഈ പറഞ്ഞ പോലെ എനിക്കത് തോന്നില്ല. എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും ഏട്ടനും അനിയനും ഒക്കെ കുക്ക് ചെയ്യാറുണ്ട്, അമ്മേനെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കതൊന്നും വലിയൊരു പോരായ്മത്തരായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഷാജേട്ടൻ ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഷെയ്മേടോ കാര്യങ്ങളൊന്നും ആൾക്കും ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ കുറച്ച് അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. പഴയ ടൈപ്പ് ഓഫ് ചിന്താഗതിയിലുള്ളവർക്ക് തോന്നുന്നു ആണുങ്ങൾ അടിച്ചു വാരണത് വലിയ പ്രശ്നം, ആണുങ്ങൾ കുക്ക് ചെയ്യണത് വലിയ പ്രശ്നം, ഭാര്യേനെ സഹായിച്ചാൽ അത് വലിയ പ്രശ്നം, പെൺകോന്തനാണ് അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ കുറേ ടീംസുകൾ അങ്ങനെ ഉണ്ട്. കുറേയും കൂടെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടുണ്ട് അവരൊക്കെ. അപ്പോൾ ഞാൻ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മൾ കുട്ടികളെ ചെറുതിലേ പഠിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കത് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇവിടെ കണ്ണൻകുട്ടി എല്ലാ കാര്യങ്ങളും ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്, അത് നല്ലതാണ്. ആൺകുട്ടികളും പെൺകുട്ടികളും ഇന്നത് ചെയ്യുക ഇന്നത് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലി സെറ്റായി, സാമ്പാർ ഇതാ വറുത്തിടൽ കഴിഞ്ഞു. സാമ്പാറിൻ്റെ പരിപാടി ഇതാ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സാമ്പാറിൽ മല്ലിച്ചപ്പ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ചിലർക്ക് അത് ഇഷ്ടമുണ്ടാവില്ല, അപ്പോൾ ഇടണ്ട. ഞാൻ നമുക്കിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ എല്ലാത്തിലും ഇടാറുണ്ട് കേട്ടോ. ഒരുവിധം എല്ലാത്തിലും മല്ലിച്ചപ്പ് ഞാൻ ഇടാറുണ്ട്. ഇഡ്ഡലിയുടെ ചൂടൊക്കെ ആറിയപ്പോൾ നമ്മളൊരു വാഴയിലയിൽ ഇതാ ഇങ്ങനെ ഇഡ്ഡലി എടുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ചൂടും ഈ വാഴയിലയുടെയും നെയ്യിൻ്റെ ഒക്കെ കൂടെ ഒരു മണമുണ്ട് മക്കളെ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഈ നെയ്യ് ഇട്ടിട്ടുണ്ടാക്കണ എല്ലാ സാധനത്തിനും എനിക്ക് നല്ല, ഇവിടെ കണ്ണൻകുട്ടിക്ക് എനിക്കിഷ്ടം, പൂജയ്ക്ക് ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു നെയ്യൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പിന്നെ ആൾ വലിയ കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഞാൻ ദോശയുള്ള മാവ് വെച്ചിട്ട് അങ്ങോട്ട് ചൂടാ വിചാരിച്ചു. മൂന്നാല് ഒരു മൂന്ന് നാലഞ്ചെണ്ണത്തിനുണ്ട്, ഇനി അതങ്ങോട്ട് വെക്കണ്ട വിചാരിച്ചിട്ട് അതും കൂടെ ദോശ ചൂടുന്നുണ്ട്. ആ സമയത്ത് ഞാനൊരു സവാള അരിഞ്ഞെടുത്തിട്ട് ഒരു ഉള്ളിച്ചമ്മന്തിയും കൂടെ സെറ്റാക്കാം. അതിലേക്ക് കാശ്മീരി ചില്ലിപ്പൊടിയും മുളക് പൊടിയും പിന്നെ പറഞ്ഞ പോലെ സവാളയും ഉപ്പും മാത്രം ഇട്ടിട്ട് ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കുക കേട്ടോ. ഈ ഉള്ളിച്ചമ്മന്തി സാമ്പാറും ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടി, രണ്ടും കൂടെ ഒരുമിച്ച് കഴിക്കാൻ വേണ്ടി നല്ല ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ അവിടെ വളാഞ്ചേരിയിൽ അംബിക ഹോട്ടലുണ്ട്, അംബിക അമ്പാടി അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്, ഏതിലൊന്ന്. അതിലിപ്പോൾ ഈ പറഞ്ഞ പോലെ ഉള്ളിച്ചമ്മന്തി അവിടെ നിന്നാണ് ഞാൻ ഈ ഉള്ളിച്ചമ്മന്തി എനിക്ക് ഇഷ്ടമാവാൻ തുടങ്ങിയത്, എനിക്കും കണ്ണൻകുട്ടിക്ക് കേട്ടോ. അതിൻ്റെ ശേഷം നമ്മൾ ഈ വക സംഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഉള്ളിച്ചമ്മന്തി മസ്റ്റാണ്. ഇഡ്ഡലി പറഞ്ഞ പോലെ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ സാമ്പാറുണ്ടെങ്കിൽ ഈ ഉള്ളിച്ചമ്മന്തി നമ്മളുണ്ടാക്കും. അപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ട് ദാ ടേബിളിൽ കൊടുന്ന് വെച്ചിട്ടുണ്ട്. എല്ലാവരും കുളിച്ച് സുന്ദരക്കുട്ടമ്മമാരും കുട്ടപ്പികളും ആയിട്ടുണ്ട്. ഇനി ഇരുന്നിട്ട് ചായ കുടിക്കാം കേട്ടോ, കാര്യമൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ മോർണിംഗ് വ്ളോഗാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഹറിബറിയായി ഒരു തിരക്ക് പിടിച്ചൊരു ദിവസമായത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ കുളത്തിൽ പോയി വന്ന് കുട്ടികൾക്ക് വിശക്കുമോ എന്നുള്ളൊരു വെപ്രാളത്തിലാണ് കേട്ടോ അത്രയും ഫാസ്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ പിന്നെ വേറെ കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ടി നമുക്കിന്ന് വളാഞ്ചേരി പോയിട്ട് വേറൊരു സംഭവം സൂത്രമുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അത് ഞാനത് അപ്ലോഡ് ചെയ്തതിന് ശേഷം പറയാം കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടുണ്ട്. അത് പിന്നെ അത്ര വലിയ ധൃതിയൊന്നുമില്ല, നമുക്ക് എപ്പോൾ പോയാലും ചെയ്ത് വരാൻ വേണ്ടിയിട്ട് പറ്റും. ചായയുടെ പരിപാടി അങ്ങോട്ട് കഴിച്ച് മക്കൾക്ക് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ച വരെ പിന്നെ ഒരു സമാധാനമാണ്. പിന്നെ ഉച്ച ആകുമ്പോഴത്തേക്കും പേടിക്കാനില്ല, ചോറ് മാത്രം വെച്ചാൽ മതി. ഒരു രണ്ട് മൂന്ന് ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല പുരട്ടിയതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ഉച്ചയ്ക്കത്തെ കാര്യമൊക്കെ അങ്ങോട്ട് കുശാലായിട്ട് അങ്ങോട്ട് പൊക്കോളും, ആ ടെൻഷനില്ല. രാവിലത്തെ കാര്യം പിന്നെ എങ്ങനെയായല്ലോ. ഇനി നമുക്ക് വ്ലോഗ് ഇന്ന് ലൈവ് പോകാനും ഈ പറഞ്ഞ പോലെ അപ്ലോഡ് ചെയ്യാനുള്ളത് അപ്ലോഡ് ചെയ്യാനും കുറച്ച് ഷോർട്സ് എടുത്ത് വെക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയുള്ളൂ. അപ്പോൾ രാവിലെ ഈ കുക്കിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേരുള്ളതുകൊണ്ട് എനിക്ക് ഷോർട്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചങ്ങോട്ട് എടുത്ത് വെച്ചാൽ നമുക്ക് പേടിക്കണ്ടല്ലോ. അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ സ്റ്റോക്ക് ഉണ്ടാകുമ്പോൾ ടെൻഷനില്ല. മറ്റേത് വല്ല ഹോസ്പിറ്റൽ കേസും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടു, മൊത്തത്തിൽ കാൽക്കുലേഷൻ തെറ്റും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ട് ദാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ചായയൊക്കെ കുടി കഴിഞ്ഞ് എല്ലാവർക്കും സാമ്പാറും ചമ്മന്തി എല്ലാം ഇഷ്ടമായിട്ടുണ്ട്. കാര്യമൊക്കെ പറഞ്ഞ് നമ്മൾ നല്ലോണം ചായയൊക്കെ കുടിച്ച് വയറ് നിറയെ. എന്നിട്ടിരിക്കണ പാത്രങ്ങളില്ലേ, ഒരു രണ്ട് രണ്ടെണ്ണം എനിക്കുണ്ടായിരുന്നു, ബാക്കിയൊക്കെ പിള്ളേർ കഴുകിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ട് നമുക്കിനി ഇന്നത്തെ വ്ലോഗ് ഇവിടെ അങ്ങോട്ട് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇനി കിച്ചൺ ടേബും അവിടെ ഇവിടെയൊക്കെ നമ്മളിങ്ങനെ സ്പ്രേ ബോട്ടിൽ ഇങ്ങനെ തളിച്ചിട്ട് അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കിച്ചൺ അങ്ങോട്ട് വൃത്തിയായി. ഇനി നമുക്ക് വളാഞ്ചേരി പോകാൻ വേണ്ടിയിട്ടും ഷോർട്സും കാര്യങ്ങളും എടുക്കാൻ വേണ്ടിയിട്ടും അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞൊരു മോർണിംഗ് വ്ലോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഹൈപ്പ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ ഇതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട് നിങ്ങളൊന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ലൈവിൻ്റെ ടൈം എന്ന് പറയുന്നത് നമ്മൾ ഡെയിലി ലൈവ് ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഒന്നരാടം വെച്ചിട്ടാണ് ലൈവ് പോണേ. ശനി ഞായറും ഡെയിലി ഉണ്ടാവും. വെച്ചാൽ ശനി ഞായറും എന്നും ലൈവ് മൂന്ന് മണിക്കുണ്ട്. പിന്നെ തിങ്കളാഴ്ച ഉണ്ടാവില്ല, ചൊവ്വാഴ്ച മൂന്ന് മണിക്ക്, ബുധനില്ല, വ്യാഴം മൂന്ന് മണിക്ക്, വെള്ളിയില്ല, പിന്നെ ശനി ഞായറും. അങ്ങനെയാണ് പിന്നെ ലൈവ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നാളെ കാണാം. Tata, bye, see you.